ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഫേമസ് ആയിട്ടുള്ള ആസ്ട്രേലിയയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ബൗളെടുത്തു. ആ ബൗളിലോട്ട് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഈ മൂന്ന് മുട്ട ഒരു ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ ഇല്ലെങ്കിലും മിക്സി ഉപയോഗിച്ച് വേണമെങ്കിലും ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നീട് ഒരു കപ്പോളം പഞ്ചസാര പൊടിച്ചത് ആ മുട്ടയിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വേണം ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം ഇതേപോലെ തന്നെ ഒരു ക്രീമി പരുവായിരിക്കണം. പിന്നീട് അതിലോട്ട് ഒരു അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കുക. ചേർത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു അര ടീസ്പൂണും വാനില എസൻസും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു കപ്പ് മൈദ, ഒരു പിഞ്ച് ഉപ്പ്, ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒരു നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷമുള്ളതാണ് ഇത്. അത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ കേക്കിൻ്റെ ബാറ്ററിലോട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. സ്ലോലി ആയിട്ട് ഫോൾഡ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ മാത്രമേ നമ്മുടെ കേക്ക് വളരെ സോഫ്റ്റ് ആയിരിക്കുകയുള്ളൂ. നന്നായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷമുള്ളതാണിത്. പിന്നീട് ഒരു കേക്ക് ടിന്നിലോട്ട് ബട്ടർ പേപ്പർ ഇറക്കി വെച്ചതിന് ശേഷം കേക്കിൻ്റെ ബാറ്റർ അതിലോട്ട് ചേർക്കുക. ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഓയിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതിയേ. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ട്. നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവൻ സെറ്റപ്പാണിത്. അതിലോട്ട് ഉപ്പും ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കേക്ക് ടിന്ന് അതിലോട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവൻ സെറ്റപ്പിലോട്ട് ഇറക്കി വെക്കുക. ഇതേപോലെ ഒരു ഭാരമുള്ളത് ഇറക്കി വെച്ചതിന് ശേഷം ഭാരമുള്ളത് മുകളിൽ വെക്കുക, അടച്ചു വെക്കുക. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരുന്നു. പിന്നീട് ഒരു അമ്പത് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കി. നന്നായിട്ട് കേക്കിൻ്റെ ഉൾഭാഗമെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ് കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം കേക്ക് ടിന്നിൽ നമുക്ക് റിമൂവ് ചെയ്യാം. കേക്കിന് ബട്ടർ പേപ്പർ ഒന്ന് മാറ്റാം.
വളരെ സോഫ്റ്റാണ്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഏകദേശം രണ്ട് ലെയറോളം ആണ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, വളരെ സോഫ്റ്റാണ്. ആ റൗണ്ട് ഷേപ്പിലുള്ള കേക്കിൻ്റെ സൈഡ് ഭാഗമെല്ലാം ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നമുക്ക് മാറ്റാം. സോ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാൻ സാധ്യത. അത്ര സോഫ്റ്റാണ് നമ്മുടെ കേക്ക്. രണ്ട് ലെയറായിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. രണ്ടാമത്തെ ലെയറാണ്. പിന്നീട് ഒരു ബൗളിലോട്ട് ഒരു അരക്കപ്പോളം പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്തു. പിന്നീട് അഞ്ച് ടീസ്പൂണോളം chocolate പൗഡറും കൂടെ ബൗളിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് അഞ്ച് സ്പൂണോളം chocolate പൗഡറാണ് കേട്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു സ്പൂണോളം ബട്ടർ മെൽറ്റ് ചെയ്തതും അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നീട് ഫ്രഷ് മിൽക്കും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. കുറേശ്ശെ കുറേശ്ശെ മിൽക്ക് ചേർത്ത് വേണം യോജിപ്പിക്കാനായിട്ട്. ഏകദേശം ഒരു നാല് സ്പൂണോളം ഞാൻ മിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ ഫസ്റ്റ് ലെയറിലെ കേക്കിലോട്ട് ഞാൻ പൈനാപ്പിളിൻ്റെ ജാമ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൻ്റെ ജാം വേണമെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ പൈനാപ്പിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് ലെയർ ആ പൈനാപ്പിൾ സ്പ്രെഡ് ചെയ്തതിൻ്റെ മുകളിലോട്ട് സെക്കൻഡ് ലെയർ കേക്ക് വെച്ചു. നമുക്കൊന്ന് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാനൊരു ചെറിയ ചെറിയ പീസുകളാക്കിയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം ഞാൻ ഇതേപോലെ ഷേപ്പിലായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കേക്ക് കട്ട് ചെയ്യാമേ. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ചോക്ലേറ്റിലോട്ട് നമ്മുടെ കേക്കിൻ്റെ പീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഒരു ഫോർക്ക് ഉപയോഗിച്ചോ സ്റ്റിക്ക് ഉപയോഗിച്ചോ ഒന്ന് ആ കേക്കൊന്ന് ചോക്ലേറ്റിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാനായിട്ട്. പിന്നീട് കവർ ചെയ്തതിന് ശേഷം കോക്കനട്ട്, ഡ്രൈ കോക്കനട്ടാണിത്, അതിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഞാൻ പിന്നെ ഒരു വലിയ പീസ് കേക്ക് എടുത്തിട്ട് അതിലോട്ട് മിക്സ്ഡ് ഫ്രൂട്ടിന് ജാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇതേപോലെ ഒന്ന് വേറൊരു ടൈപ്പിലും കൂടെ ഒന്ന് കാണിച്ചു തരാവേ. ഇതേപോലെ chocolate മുക്കിയ മുക്കിയിട്ട് കോക്കനട്ടിൽ സ്പ്രെഡ് ചെയ്താലും കുഴപ്പമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്. അത്ര അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണിത്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളും വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. കണ്ടോ, കട്ട് ചെയ്യുമ്പം തന്നെ വളരെ സോഫ്റ്റാണ്. സോഫ്റ്റ് മാത്രമല്ല വളരെ ടേസ്റ്റിയുമാണ്. തീർച്ചയായും നിങ്ങൾ ഈ കേക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.